ഹായ്, അസ്സലാമു അലൈക്കും. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖം തന്നെ കേട്ടോ. പിന്നെ കുറേ നേരത്തെ തന്നെ അടുക്കളയിലേക്കൊക്കെ വന്നെങ്ങാനി കട്ടൻ ചായ കാച്ചി കുടിച്ചെങ്ങാനി പോയതേനു കേട്ടോ. പിന്നെ കുറച്ചൊക്കെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നേരം കഴിഞ്ഞേരം അടുക്കളയിലേക്കൊക്കെ വന്നത് ചായയും കടിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതാക്കണ ഇന്നത്തെ ചായൻ്റെ കടി പഴം വാട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതാക്കണ മൂന്നാല് നേന്ത്രപ്പഴം എടുത്തെങ്ങാനി കട്ട് ചെയ്തെങ്ങാനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെ അതിലേക്ക് ഇട്ട് രണ്ട് മൂന്ന് ഇളക്ക് ഇളക്കിയിട്ട് അതിലേക്ക് രണ്ട് മൂന്ന് കോഴിമുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു നുള്ളു ഉപ്പ് ഇട്ടിങ്ങനെ നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇടിയൂന്നിയും പൊരിക്കുന്നുണ്ട്. അപ്പോൾ ഇടിയൂന്നിയും പഴം വാട്ടിയതുമാണ് ഇന്നത്തെ ചായൻ്റെ കടി. ഇന്നിപ്പോൾ ദോശയും പുട്ടും പത്തിരിയും ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം ഇപ്പോൾ രാവിലത്തെ ചായൻ്റെ കടി ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്നും ദോശയും പുട്ടും പത്തിരിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കുത്തിന്നാൽ ശരിയാവില്ലല്ലോ. എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെയൊക്കെ വേണമല്ലോ. അപ്പോൾ അതാക്കണ ഇത് ഇടിയൂന്നിയാണ്. ഞങ്ങളെ ഇവിടേക്കൊക്കെ ഇടിയൂന്നി എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ അത് നൂൽപുട്ടുണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ പത്തിരിപ്പൊടിയിൽ പിന്നെ വെള്ളം തളിച്ച വെള്ളം പാർന്ന് കുഴച്ച് അങ്ങനെ നമ്മൾ നൂൽപുട്ടിന് ഊന്നൂലേ, അതുകൊണ്ട് തന്നെ ഇടിയുരലിലിട്ടിങ്ങാനി ഊന്നി പിന്നെ ആവിയിൽ വേവിച്ചിട്ട് വെയിലത്ത് വെച്ചിങ്ങാനി ഉണക്കണ സാധനം കേട്ടോ. ഇത് നമ്മൾ നൂൽപുട്ടിൻ്റെ ആ ചില്ലല്ല ഇടേണ്ടി, ഇടിയൂന്നിക്ക് അതിലൊരു ചില്ലുണ്ടാവും. അതെടുത്തിട്ടിങ്ങാനി അതിൽ പൊടിയിട്ട് ഊന്നിങ്ങാനി ആവിയിൽ വേവിച്ച് പിന്നെ വെയിലത്തിട്ട് നല്ലോണം ഉണക്കണം. ഉണക്കിയാൽ നമുക്കിങ്ങനെ അളക്കിലിട്ട് വെക്കാം. എന്നിട്ട് അത് ആവശ്യത്തിനെടുത്തിങ്ങാനി പൊരിച്ച് ചായ കൂട്ടിയാൽ മതി. അപ്പോൾ ഇത് അറിയാത്തവർക്കാട്ടോ ഞാൻ പറയുന്നത്, ഒരുവിധമൊക്കെ അറിയാം, നമ്മളെ ഇവിടേക്കുള്ളവർക്കൊക്കെ അറിയാം ഇടിയൂന്നി എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ അറിയാത്തവർക്ക് പറയാണ് കേട്ടോ. അപ്പോൾ പഴം വാട്ടിയതും ഇടിയൂന്നിയൊക്കെ കൂട്ടി ഇങ്ങനെ ചായയൊക്കെ പള്ളർച്ചും കുടിച്ചതിൻ്റെ ശേഷം ഇതാക്കണ ചോറിന് വെള്ളം ഇടുക കേട്ടോ ഉച്ചക്കേക്ക്. അപ്പോൾ ചോറിന് വെള്ളം ഇട്ടതിൻ്റെ ശേഷം ഇതാക്കണ നമ്മൾ ചോറിന് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് കൂർക്കലാട്ടെന്ന്. അപ്പോൾ വലുതും ചെറുതും ഒക്കെ ഉണ്ട് കൂർക്കൽ. അപ്പോൾ ചെറുതൊക്കെ വരണ്ടി നന്നാക്കാൻ കുറച്ച് നേരം എടുക്കുമല്ലോ. അപ്പോൾ ഒരു കവറിലിട്ട് നാല് അടിയായിട്ട് അടിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു തുണിയിലോ കവറിലോ ഇട്ടെങ്ങാനി നാല് അടി അടിച്ചാൽ കുറേ തൊലി അങ്ങ് പോയിക്കോളും. പിന്നെ നല്ലോണം ഒന്ന് കഴുകി നന്നാക്കി ഞാൻ പിന്നെ കുറച്ച് നന്നാക്കാനേ ഉണ്ടാവും. അപ്പോൾ ഒന്ന് അടിച്ച് നോക്കട്ടെ കേട്ടോ.
അപ്പോൾ അതാക്കണ ഒരു വിധമൊക്കെ പോയി കിട്ടിയിരിക്കും കേട്ടോ. ഇനി ഒരു മുറത്തിലേക്ക് ചേർന്നിട്ട് അതിന് പെറുക്കി ഇങ്ങനെ ഒരു പാത്രത്തിൽ കിട്ടാത്ത വെള്ളം പാർന്ന് കഴുകി നോക്കിയാൽ അറിയാം ഇനിയിപ്പോൾ എന്തോരോ പോക്കാനുണ്ടോയെന്ന്. ഇനി അങ്ങനെ പോക്കാനൊന്നും ഉണ്ടാവില്ല, എന്നാലും ഉണ്ടാവും കുറച്ചൊക്കെ ഒന്ന് ചെത്തി പോക്കാൻ. അത് നല്ലോണം ഒന്ന് വെള്ളത്തിൽ കിട്ടും കഴിഞ്ഞ് ഞെണ്ടിയായിട്ട് കഴുകിയാലും കുറേ പോവും. അങ്ങനെ ചെറിയ മണികളാക്കിയാണെങ്കിൽ വരണ്ടി നന്നാക്കാനാവില്ല. അപ്പോൾ വലുതാണെങ്കിൽ പിന്നെ ഒന്ന് വേഗം തൊലിയൊക്കെ പോക്കാൻ കഴിയും. അപ്പോൾ ചെറിയ പണിയായിട്ട് കുത്തിരിക്കാൻ നേരം കുറേ നേരം വേണം. അന്നപ്പോൾ ഇങ്ങനെയൊക്കെ നല്ല ഇങ്ങനെ ഒരു നാടൻ തുണിയിലിട്ടോ അല്ലെങ്കിൽ കവറിലിട്ടോ അവിടെ നാല് തല്ലി വെച്ചാൽ അതൊന്ന് ലേശം എളുപ്പമായി കിട്ടും. കൂർക്കൽ നന്നാക്കി എടുക്കാൻ കുറച്ച് പണിയാണെങ്കിൽ ഉപ്പേരി വെച്ചാൽ നല്ല രസമല്ലേ. അപ്പോൾ വെള്ളം പാർന്നിങ്ങനെ നല്ലോണം അങ്ങോട്ട് ഞെണ്ടി കഴുകി നന്നാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ കഴുകി നന്നാക്കുമ്പോൾ കുറേ തൊലി അങ്ങ് പൊയ്ക്കോളും. അപ്പോൾ അതാക്കണ കഴുകി നോക്കുമ്പോൾ നല്ലോണം പോയിക്കണം കേട്ടോ, ഒരു വിധമൊക്കെ പോയിക്കണ തൊലി. ഇനിയിപ്പോൾ അതിന്റെ വാലും മൂടും ഒക്കെ ഒന്ന് ചെത്തി നന്നാക്കി ഞാൻ ഉപ്പേരിക്ക് ചീന്തിടാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാക്കണം അങ്ങനെയൊക്കെ ഒന്ന് ചെത്തി നന്നാക്കാനേ ഉള്ളൂ. അപ്പോൾ അതാക്കണം അതവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ ചോറിന് വെള്ളം ഇട്ടിനൊക്കെ ചൂടാക്കിന് അതിലേക്ക് ലേശം അരി ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ചോറൊക്കെ വന്ന് അടുപ്പത്തേക്ക് ഇനി ഉപ്പേരി ഉണ്ടാക്കി ഞാനായിട്ട് വെച്ച് കൊടുക്കാണ്ടി വേഗം കൂർക്കൽ ശരിയാക്കട്ടെ. അപ്പോൾ ചെറുതാക്കി ഞാൻ ഉപ്പേരിക്ക് പാകാക്കി ഞാൻ ചീന്തി കൊടുക്കട്ടെ കേട്ടോ. ഇത് കുറച്ചേ ഉള്ളല്ലോ കൂർക്കൽ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പൂളയും കൂടി കൂട്ടി കൊടുക്കാമെന്ന് വിചാരിച്ച്. വേവുള്ള പൂളുണ്ട്, നല്ലോണം എത്ര വേവിച്ചാലും വേവില്ല, അങ്ങനത്തെ ഒരു പൂളുണ്ട്. രണ്ട് കഷ്ണം പൂളയും കൂടി ഇട്ട് ഞാൻ നല്ലോണം ചെറുതാക്കി ഇങ്ങോട്ട് അരിഞ്ഞിട്ട് ഇതിന്റെ കൂടെ തന്നെ ഇട്ട് വേവിച്ചാൽ ഉപ്പേരിക്ക് നല്ലതാട്ടോ. ആ പൂള കറി വെച്ചിട്ടൊന്നും ഒടിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ടുകയാണെങ്കിൽ അത് നല്ല ടേസ്റ്റാട്ടോ. കൂർക്കലിന്റെ കൂടെ പൂളയോ പച്ചക്കായോ ചേനയൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഉപ്പേരി വെച്ചെടുത്തുകയാണെങ്കിൽ കറി വെച്ചാലും നല്ല രസമാണ്.
ഈ കൂർക്കൽ ചെറുതാക്കി അരിഞ്ഞിട്ടെങ്ങാനി തേങ്ങ അരച്ചെങ്ങാനി ചാറ് വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ കറി വെക്കലുണ്ടായിരുന്നു. കണ്ടിക്കാത്തും കൂർക്കലും പൂളിയും പച്ചക്കായും ഒക്കെ ഇട്ടെങ്ങാനി നല്ല മത്തിയൊക്കെ കിട്ടുമ്പോൾ മത്തി പിന്നെ കറി വെച്ചെങ്ങാനി ആ മത്തിയും കറിയും കൂടിയൊക്കെ അതിലൊഴിച്ച് ലേശം തേങ്ങയും അരച്ചെങ്ങാനിയൊക്കെ പാർന്ന് കൂർക്കലും കണ്ടിക്കാത്തും കറി വെക്കുക. പൂളയും പച്ചക്കായും ഒക്കെ കൂടിയിട്ടെങ്ങാനി നല്ല ടേസ്റ്റാട്ടോ ആ കറിക്ക്. ഈ കൂർക്കൽ പ്രത്യേക ഒരു ചൊവയാണല്ലോ, നല്ലൊരു ചൊവല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ചൊവയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഓർമ്മയില്ല കേട്ടോ, ഞാൻ എൻ്റെ കാര്യം ഇപ്പോൾ പറയുന്നത്. ഞങ്ങളിവിടെ വെക്കലുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ആ കറിക്ക്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ കൂർക്കൽ എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാക്കണ ഞാൻ നല്ല വേവുള്ള പൂളാണിത്. ഇത് തീരെ ഇങ്ങനെ വെന്തും കിട്ടണില്ല, ഒടിഞ്ഞും കിട്ടണില്ല. അപ്പോൾ അങ്ങനെ ചെറുതാക്കിയായിട്ട് അരിഞ്ഞിട്ട് കൊടുത്ത് ഇങ്ങനെ അതിൽ കൂട്ടിയായിട്ട് വെച്ച് കൊടുക്കട്ടെ. ഈ പൂള എണ്ണിക്കാൻ പോലെക്കണം കേട്ടോ, തീരെ പൊടിയില്ല. ഇത് വെന്തും കിട്ടൂല, പൊടിയില്ലാത്ത വേവൂലല്ലോ, വേകാൻ പണിയല്ലേ. അപ്പോൾ അത് സ്വന്തം വെച്ചിട്ടൊരു കാര്യവുമില്ല, ഇതിൽ എന്തെങ്കിലും കൂട്ടിങ്ങാനി വെച്ചാലേ തിന്നാനാവും. അപ്പോൾ ഞാൻ കൂർക്കല്ലൊക്കെ ലേശം ഇട്ട് കൊടുക്കട്ടെ എന്ന് വിചാരിച്ച്. നല്ല ചെറുതാക്കി അരിഞ്ഞിക്കാണെങ്കിൽ പിന്നെ ഈ ഒരു വെച്ച് ഇങ്ങനെയൊക്കെ തൂമിച്ചാലൊരു മട്ടുണ്ട് കേട്ടോ. നല്ലാണ്ട് കല്ലും കണ്ടം പോലെ ഇങ്ങനെ അവിടെ ഒടിയാണ്ട്. അപ്പോൾ അതാക്കണ പൂള ഞാൻ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കൂർക്കല്ലൊക്കെ ഇട്ട് കൊടുക്കുക. കൂർക്കലും പൂളയും ഒന്നായിട്ടാണ് വെക്കുന്നത്, രണ്ടും കൂടി ഒന്നിച്ചത് വെക്കാം. ഇപ്പോൾ കൂർക്കലും പൂളയും ഒന്നിച്ച് വെക്കണേ കൊണ്ട് ഇത് നല്ലോണം വേവിച്ച് ഊറ്റി കൊടുക്കണം കേട്ടോ, പൂള ഇടുന്നതിനെ കൊണ്ട്. അപ്പോൾ കൂർക്കൽ സ്വന്തമാണെങ്കിൽ അതിങ്ങനെ വേവിച്ച് ഊറ്റണമെന്നൊന്നുമില്ല, അങ്ങനെ തന്നെ വെള്ളം വറ്റിച്ചെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ പൂള ഇടുന്നതിനെ കൊണ്ട് നല്ലോണം വേവിച്ച് ഇങ്ങോട്ട് ഊറ്റണം, അതൊരു കട്ടുണ്ടാകുമല്ലോ പൂളക്ക്. അപ്പോൾ അതാക്കണ കൂർക്കലും പൂളയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിക്കണ. ഇനി ആ സമയം നമ്മൾ ചോറ് വെന്തിക്കണോ നോക്കട്ടെ കേട്ടോ. അടുപ്പത്തൊക്കെ വെച്ച് കൊടുക്കണം കൂർക്കലും പൂളയൊക്കെ. അപ്പോൾ ചോറൊക്കെ വെന്തിക്കണ ചോറിൽ ലേശം വെള്ളവും ഉപ്പുമൊക്കെ ഇട്ട് ഞാൻ ഇങ്ങോട്ട് നല്ലോണം ഇളക്കി ഇങ്ങോട്ട് ഊറ്റി കൊടുക്കട്ടെ. അപ്പോൾ ചോറ് ലേശം നല്ല വേവുള്ള അരി അതിന് കേട്ടോ. അപ്പോൾ ചോറൊക്കെ നല്ലോണം വെന്തിക്കണം. അപ്പോൾ അത് വെള്ളം നല്ലോണം പച്ചവെള്ളം പാർന്ന് കൊടുത്താൽ ആ കൊഴുപ്പൊക്കെ പോയി ഇങ്ങനെ നല്ലൊരു ചോറ് വലുന്ന് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു നുള്ളു ഉപ്പും നല്ലോണം പച്ചവെള്ളവും പാർന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഇളക്കി ഇങ്ങനെ ഊറ്റി കൊടുക്കട്ടെ.
അപ്പോൾ ഇതാക്കണ മക്കളെ, ഞങ്ങൾ ഇങ്ങനെ കേട്ടോ ചോറ് ഊറ്റൽ. അപ്പം ഞാൻ എത്ര വീഡിയോയിൽ ചോറ് ഊറ്റിയൊക്കെ കാണിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചാക്കണ എന്ന് പറഞ്ഞ സാധനം കേട്ടോ, അതിൻ്റെ മുകളിലുള്ള ആ ചാക്കണ വെച്ച് ഇങ്ങനെ ഊറ്റിയാലേ ഒരു ബഹുസാവും. അല്ലാണ്ടൊരു ചെമ്പട്ടിയിൽക്കോ ഓട്ടപാത്രത്തിൽക്കൊന്നും ഊറ്റിയാലൊരു ബഹുസാവില്ല കേട്ടോ. ഇതാണിപ്പോൾ ഞങ്ങൾക്ക് എളുപ്പം ഇങ്ങനെ ഊറ്റാൻ. അപ്പോൾ ചോറൊക്കെ അവിടെ വാർത്ത് കുത്തിയതിൻ്റെ ശേഷം ഇതാക്കണ ഒരു ചട്ടിയിൽ വെള്ളം വെക്കട്ടെ കേട്ടോ. ലേശം തോനെ വെള്ളം വെക്കണം, അത് കുറച്ച് വേവുള്ളതാണല്ലോ. അപ്പോൾ നല്ലോണം വെന്ത് ഇങ്ങനെ ഇങ്ങോട്ട് ഊറ്റാൻ മാത്രം കണ്ട് വെള്ളം വെക്കണം. അപ്പോൾ കുറച്ച് വെള്ളത്തിലൊക്കെ ആണെങ്കിൽ പിന്നെ പൂളിയും കൂർക്കലും കൊത്തു. അപ്പോൾ ലേശം വെള്ളം തോനെ വെച്ചുകയാണെങ്കിൽ നല്ലോണം ഇങ്ങോട്ട് വേവിച്ച് ഊറ്റാമല്ലോ. അപ്പോൾ അതാ അതിലേക്ക് കൂർക്കലും പൂളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടോ വെള്ളത്തിലേക്ക്. അപ്പോൾ ഇനി തളിച്ചിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൊണ്ട് മുക്കി കൊടുക്കട്ടെ, ലേശം കൂടുതൽ വെള്ളമുണ്ട്. അപ്പോൾ ഇനി അവിടെ കിടന്ന് ഇങ്ങനെ നല്ലോണം വേവട്ടെ. ആ സമയം കൊണ്ട് വേറെ പണികളൊക്കെ ഉണ്ട്. പിന്നെ രാവിലെ കാര്യമായിട്ടുള്ള ചായക്കടിയൊന്നുമില്ല. ഇങ്ങനെ ചായക്കടി ഉണ്ടെങ്കിലും കൂടിയിട്ട് പഴം വാട്ടിയതോ ഇടിയുണ്ണിയൊക്കെ അല്ല ഇനിയോ. അപ്പോൾ ഒരു 11 മണിയോ 11:30 ആയപ്പം പിന്നെ നല്ലോണം പള്ളയെ പഴിച്ച് അന്നപ്പം പിന്നെ 2 കായ് ആപ്പിളുണ്ടായിനു. അപ്പോൾ ആപ്പിൾ ചെത്തി ലേശം കട്ടപ്പാലും പഞ്ചസാരയൊക്കെ മിക്സിയിലിട്ട് നല്ലോണം ജ്യൂസ് അടിച്ച് ഇങ്ങനെ കുടിച്ച് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറച്ച് കുടിച്ചും തിന്നൊക്കെ കൊടുക്കണമല്ലോ. കുറേയൊക്കെ പണിയെടുക്കുമ്പോൾ അങ്ങനെ പള്ളയിലും പഴിക്കുമല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കുടിക്കുകയും ചെയ്യാം. അപ്പോൾ പള്ളയെ പൈപ്പും മാറും, അപ്പോൾ മക്കളെ പൂതിയും മാറുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നല്ലോണം അടിച്ച് ഇതാക്കി ഞങ്ങൾ കപ്പിലൊക്കെ ഒഴിച്ച് ഇങ്ങനെ നല്ലോണം കുടിക്കുക കേട്ടോ. അപ്പോൾ ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിച്ചതിൻ്റെ ശേഷം പിന്നെ മീൻ മുറിക്കാനും ഒക്കെ ഉണ്ടായിട്ടോ, കറി വെക്കാനൊക്കെ ഉണ്ടായിനു. അപ്പോൾ അതാക്കണ പൂച്ച മീനിനെ കാത്തിക്കുകയാണ്. അപ്പോൾ പൂച്ചക്ക് ഇപ്പോൾ തലേ മീനൊക്കെ കിട്ടിയാലേ പൂച്ച അവിടെ പോകും. അപ്പോൾ പൂച്ചക്ക് ഇതാക്കണ മീൻ മുറിക്കിനകത്ത് തലയൊക്കെ ഇട്ട് കൊടുത്ത് പൂച്ച കൊണ്ട് പോയി. അപ്പോൾ അതാക്കണ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞിരിക്കണ്. അപ്പോൾ മീൻ ഒരു അയിലൻ്റെ മാതിരിയുള്ളൊരു വാൽമേൽ മുള്ളൊക്കെ ഉള്ളൊരു സൈസ് അയിലാട്ടോ കിട്ടിയത്. അപ്പോൾ അതൊക്കെ മുറിച്ച് നന്നാക്കി ഇനി മീനിൻ്റെ വെള്ളം കൂടി അവിടെ വാർന്നു കൊടുത്താൽ പൂച്ചാട്ടങ്ങ് പോയിക്കോളൂ. ഓൽക്ക് ഭക്ഷണവും ആയല്ലോ. അപ്പോൾ മീൻ വെള്ളമൊക്കെ ഒന്ന് തൂത്താളട്ടെ. അവിടെ ഒരു കരുവേപ്പിൻ തൈ ഉണ്ടായിന്, ചെറിയൊരു കരുവേപ്പിൻ്റെ തൈ. അതിനെ മിരട്ടക്കാട് തൂക്കലാണ്. എത്രയോ കരുവേപ്പിൻ തൈയൊക്കെ കുഴിച്ചിട്ടിട്ടൊക്കെ ഉണങ്ങി പോയിക്കുന്നു. അപ്പം കുറച്ച് മീൻ വെള്ളമൊക്കെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാർന്നു കൊടുക്കുമ്പോൾ കുറച്ചൊക്കെ അങ്ങോട്ട് നന്നായി കിട്ടും. അപ്പോൾ ഉണ്ടാകണതിനനുസരിച്ച് ഞാനാ ഒടിച്ചും കൊണ്ടുവരും. കരുവേപ്പും വന്ന് ചെറിയ തണ്ടുകളൊക്കെ അങ്ങോട്ട് ഒടിച്ചും കൊണ്ടുവരും. അപ്പോൾ അതാക്കണ നമ്മളെ പുളി കൂർക്കലും ഒക്കെ തളിച്ചിക്കണ്. അപ്പോൾ അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കട്ടെ.
അപ്പോൾ പൂളയൊന്നും വേവാത്തതിനും കൊണ്ട് തളിച്ചപ്പോൾ തന്നെ ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ, പിന്നെ പറ്റ വേവില്ല. അപ്പം കുറച്ച് ഒരുവിധം കുറേ തളിച്ചിങ്ങാനൊക്കെ ഒരു വേവ് മേൽക്കൊക്കെ പറ്റുമ്പോൾ ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാക്കണ ഒരുവിധം കൂർക്കലും പൂളയൊക്കെ അയക്കണ്. പൂളേൻ്റെ കാര്യം നോക്കണ്ട, പൂള അങ്ങനെ വേവും. കൂർക്കലൊക്കെ ഒരുവിധം വെന്തിക്കുകയാണെങ്കിൽ അതിൻ്റെ വേവനുസരിച്ചായിട്ട് ഊറ്റിയെടുക്കുക തന്നെ. അപ്പോൾ അതാക്കണ ആ കൂട്ടത്തിൽ നമ്മൾ കറിക്കുള്ളത് റെഡിയാക്കുക കേട്ടോ. ലേശം വെളുത്തുള്ളിയും തക്കാളിയും ഒക്കെ ചോപ്പറിൽ വെച്ച് ഇങ്ങനെ ഇങ്ങോട്ട് അടിച്ചെടുത്തേക്കാണ് കറി വെക്കാൻ വേണ്ടിയിട്ട്. കറിയല്ല, മുളകിടാൻ, മീൻ മുളകിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ മക്കളെ ഞാനിതാക്കണ കൂടുതലും മുളകിടൽ തന്നെയാണ് കേട്ടോ. മീൻ തേങ്ങ അരച്ച് വെക്കലുണ്ട്, പച്ചക്കറി തേങ്ങ അരച്ച് വെക്കലുണ്ട്. എന്നാലും മീൻ മുളക് വെള്ളം തന്നെയാണ് കൂടുതലും ഉണ്ടാക്കൽ. അപ്പോൾ തേങ്ങ അരച്ചിങ്ങാൻ എപ്പോഴും ഉണ്ടാക്കൽ, ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കും. തേങ്ങ അരച്ച് ഉണ്ടാക്കുമ്പോൾ വലിയ ഇഷ്ടമൊന്നുമില്ല എപ്പോഴും ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കും. അപ്പം പിന്നെ മീൻ മുളകിട്ട് വറ്റിക്കുകയോ അല്ലെങ്കിൽ മീൻ മുളക് വെള്ളമാക്കുകയോ അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. അപ്പോൾ അതിൽ ഞാൻ ലേശം മല്ലിപ്പൊടി ഇടുന്നുണ്ട്. അപ്പോൾ അതാക്കണ കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടിക്കണ്. അപ്പോൾ ഒരു 2.5 സ്പൂണ് മുളകും പൊടി ഇടുന്നുണ്ട് കേട്ടോ. അത് ചെറിയ സ്പൂണാണ്. അപ്പോൾ അതിന് 2.5 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുരുമുളകിൻ്റെ പൊടിയാണ്. അപ്പോൾ തോനെ എരിവൊന്നും ഉണ്ടാവില്ല, ഇതിന് മുയിപ്പും ചുവപ്പും ഒക്കെ തന്നെ ഉണ്ടാവും, കൂടുതലായിട്ട് എരിവൊന്നുമില്ല. അപ്പോൾ ലേശം ഉലുവ ഇട്ട് കൊടുക്കുക, ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലേശം കരുവേപ്പിൻ്റെ ഇല, കുടംപുളി ഉപ്പും ഒക്കെ ഇട്ടുങ്ങാനി ആവശ്യത്തിനുള്ള വെള്ളവും പാർന്നാട്ട് ഇളക്കി കൊടുക്കാനേ. അപ്പം ഞാനിതിൽ പിന്നെ മീൻ തളിച്ചിട്ടൊന്നും അല്ല ഇട്ടിടണത്. ഞാൻ ആവശ്യത്തിന് വെള്ളം പാർന്നെങ്ങാനി നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് മീനുമായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. മീൻ പിന്നെ അങ്ങനെ കലങ്ങി പോവുകയൊന്നുമില്ല. പുളി ഇടുന്നതും കൊണ്ട് അങ്ങനെ പെട്ടെന്ന് മീൻ കലങ്ങി പോകുന്നില്ല. മീൻ ഇട്ടോണം തന്നെ അങ്ങനെ നിൽക്കും. അപ്പം ഞാനിത് ചിലപ്പോഴൊക്കെ വെക്കുമ്പം തന്നെ ആയിട്ട് മീൻ ഇട്ട് കൊടുക്കും. ചിലപ്പം പിന്നെ തളിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ മീൻ വറ്റിക്കുമ്പോൾ ഏത് മീനാണെങ്കിലും ഞാൻ വെക്കുമ്പം തന്നെ ഇട്ട് കൊടുക്കും കേട്ടോ, വറ്റിക്കുന്ന മീനാണെങ്കിലൊക്കെ. അപ്പോൾ അത് പിന്നെ അത് അയിലേൻ്റെ മാതിരിയുള്ളൊരു മീനാണല്ലോ, അത് അങ്ങനെ വെന്ത് കലങ്ങി പോണ മീനൊന്നുമല്ല. അപ്പം പിന്നെ ഇപ്പം തന്നെ ഇട്ട് ഇങ്ങനെ ഞാൻ അടുപ്പത്ത് വെച്ച് വേവിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല എരിവുള്ള പച്ചമുളക് ആയത് കൊണ്ട് ഞാനൊരു പച്ചമുളക് ആട്ടിട്ട് കൊടുക്കണത്. അപ്പോൾ അതാക്കണ നമ്മളെ ഉപ്പേരിയൊക്കെ വെന്തിക്കണ്. ഇനി അത് ഊറ്റിയിട്ട് വേണം അതിൽ ആ അടുപ്പത്തേക്ക് പിന്നെ മീനിൻ്റെ മുളക് വെള്ളമായിട്ട് വെച്ച് കൊടുക്കാൻ. അപ്പോൾ അടുപ്പ് തീ കൂട്ടിയാൽ പിന്നെ ഒരു മടിയാണ് ഗ്യാസുമ്മന്ന് വെക്കാൻ കേട്ടോ. അപ്പോൾ അടുപ്പിൽ നല്ലോണം തീയും ഉണ്ടാകുമല്ലോ. അടുപ്പൊക്കെ നല്ലോണം പൊട്ടി പൊളിഞ്ഞിരിക്കണ്, എന്നാലും വേണ്ടില്ല, കത്തിച്ചാൽ നല്ലോണം കത്തി പിന്നെ വേഗമായി കിട്ടുകയൊക്കെ ചെയ്യും. നല്ല ചൂടുമൊക്കെ ഉണ്ട്. അടുപ്പൊക്കെ കൂടി മാറ്റാനായിക്കണ്. അപ്പോൾ അതാക്കണ ഞാൻ ഉപ്പേരിയൊക്കെ ആയിട്ട് ഇറക്കി വെച്ചിക്കണ്. അതിനി ഊറ്റി കൊടുക്കട്ടെ കേട്ടോ.
ഇപ്പോൾ കൂർക്കല്ലിട്ട് വെച്ചേനെ കൊണ്ട് ലേസൊക്കെ വെന്തിക്കണം കേട്ടോ പൂള. അപ്പോൾ പറ്റ വേയൊന്നുമില്ല. എന്തോ ഒന്നിലിട്ട് വെച്ചിട്ടാണെങ്കിലൊക്കെ ഒന്നും കൂടി ഒന്ന് ഒതുങ്ങി വേവുമല്ലോ. ഇപ്പോൾ സ്വന്തം വെക്കും പോലെ അല്ലേലോ. അപ്പോൾ ലേസൊക്കെ ഒന്ന് റെഡി ആയിക്കണ്. അപ്പോൾ അതാക്കണ ലേസം മീനും കൂടി പൊരിച്ചെടുക്കട്ടെ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപ്പും മുളകും മഞ്ഞപ്പൊടിയൊക്കെ പുരട്ടിയെടുക്കട്ടെ. അപ്പോൾ അതാക്കണ മീനിൻ്റെ കൂട്ടാനൊക്കെ വെന്തിക്കണം കേട്ടോ. ഇനി ഇറക്കി വെക്കട്ടെ. ഇനി അടുപ്പത്ത് നിന്നൊന്ന് വറവിട്ട് കൊടുക്കണം ഉപ്പേരിയും മീൻ കൂട്ടാനും ഒക്കെ. മീൻ കൂട്ടാൻ താളിച്ചൊന്നും അല്ലല്ലോ വെച്ചത്. അപ്പോൾ ഒന്ന് ചെറിയുള്ളിയും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടെങ്ങാനും ഒന്ന് വറവിട്ട് കൊടുക്കണം. ഉപ്പേരിയുമാണ് വറവിടുക.
അപ്പോൾ അതാക്കണ ലേശം ഓയിലൊക്കെ പാർന്ന് ഞാൻ നാല് പപ്പടവും കൂടിയും പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ സ്റ്റീലിൻ്റെ ചട്ടി അതിനെ കൊണ്ട് വേഗം ചൂടാവും. രണ്ട് പപ്പടം ഇടുമ്പോഴേക്ക് അതാക്കണ നല്ലോണം വേഗം ചൂടായി ഇങ്ങനെ കരിഞ്ഞ് ആനയിക്കണ്. ലേശം ഒന്ന് ചുവന്ന് നിൽക്കണ പപ്പടം. അപ്പോൾ അതിന് പപ്പടമൊക്കെ പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ എന്നും പറയും പോലെ തന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ. അപ്പോൾ കമൻറ്റ് ഇട്ടോളി. എന്തെങ്കിലും കുറ്റമോ കുറവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടാമല്ലോ. കുറ്റവും കുറവും തന്നെ അല്ല കേട്ടോ, നല്ലതാണെങ്കിലും കമൻ്റ് ഇടാം. അപ്പോൾ അതാക്കണ പപ്പടം പൊരിച്ച് മീൻ പൊരിച്ച് ചോറും കൂട്ടാനും ഉപ്പേരിയൊക്കെ ആയിട്ടോ. അപ്പം ഇനി ചോറൊക്കെ തിന്നട്ടെ. അപ്പോൾ അതാക്കണ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.